സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലൂടെ പരമാവധി കേരഫെഡിന്റെ വെളിച്ചെണ്ണ വിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാമെന്ന് സമ്മതിക്കുന്നു. തിങ്കളാഴ്ച മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ 457 രൂപയ്ക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ, കേരഫെഡിന്റെ വെളിച്ചെണ്ണ 457 രൂപയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്.
സപ്ലൈകോയിലൂടെ നാളെ ഓഗസ്റ്റ് 11-ാം തീയതി മുതൽ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ ലിറ്ററിന് 457 രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓരോ ലിറ്റർ ലഭിക്കുന്നതാണ്. കേരാഫെഡിന്റെ ഹോൾസെയിൽ റേറ്റ് ആണ് 457 രൂപ എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. ആ ഒരു വിലക്ക് സപ്ലൈകോയിലൂടെ തിങ്കളാഴ്ച മുതൽ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓരോ ലിറ്റർ, അതായത് 457 രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ ശബരി വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും 1 ലിറ്റർ. അര ലിറ്ററിന്റെ പാക്കറ്റ് സബ്സിഡി മാത്രം മതി എന്ന് പറഞ്ഞാൽ കിട്ടില്ല, 1 ലിറ്ററിന്റെ പാക്കറ്റാണ്. അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ 349 രൂപക്കും ലഭിക്കുന്നതാണ്. ഇങ്ങനെ 2 ലിറ്റർ വെളിച്ചെണ്ണ റേഷൻ കാർഡിൽ ലഭിക്കുന്നതാണ്. ശബരിയുടെ വെളിച്ചെണ്ണ 349 രൂപ, കേരാഫെഡിന്റെ വെളിച്ചെണ്ണ 457 രൂപ. നാളെ 2025 ഓഗസ്റ്റ് 11-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. 18-ാം തീയതി മുതലാണ് ഓണം ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം തുടങ്ങുക. 1000 രൂപയുടെയും 500 രൂപയുടെയും 225 രൂപയുടെയും കിറ്റുകളാണ് ലഭിക്കുക. 1000 രൂപയുടെ കിറ്റിൽ 1225 രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നു. അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ്, 18 ഇനം സാധനങ്ങളാണ്. കിറ്റായിട്ട് തന്നെയാണ് ലഭിക്കുക, അല്ലാതെ സാധനങ്ങളായിട്ടല്ല. കിറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, അതാണ് നമുക്ക് ലഭിക്കുക. 500 രൂപയുടെ കിറ്റിൽ 625 രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും, അതും കിറ്റായിട്ടാണ് ലഭിക്കുക. അരി ഉൾപ്പെടെ 10 ഇനം സാധനങ്ങളാണ് ഉണ്ടാകുക. ഇനി 225 രൂപയുടെ കിറ്റിൽ 305 രൂപയുടെ സാധനങ്ങളാണ് ഉണ്ടാകുക. അത് ഒൻപത് ഇനമാണ് ഉണ്ടാവുക. അതും പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും, അത് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ ഗിഫ്റ്റ് കാർഡുകൾ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യും. അത് ഉപയോഗിച്ച് അത് നമുക്ക് വേറെ ആർക്കെങ്കിലും ഓണാശംസകളോടൊപ്പം കൈമാറാം. ക്ഷേമ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകൾക്കെല്ലാം ഇത് വാങ്ങിയിട്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യാം. അവർക്ക് പോയിട്ട് ഏത് സപ്ലൈകോയിൽ നിന്ന് ഈ ഒരു കിറ്റ് വാങ്ങാവുന്നതാണ്. 18-ാം തീയതി മുതൽ സെപ്റ്റംബർ 5-ാം തീയതി വരെ ഈ ഒരു കിറ്റ് വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ നാളെ മുതൽ വെളിച്ചെണ്ണയുടെ വിതരണം, ശബരിയുടെ വെളിച്ചെണ്ണ 49 രൂപക്കാണ് ലഭിക്കുക. അത് സബ്സിഡിയും അര ലിറ്ററും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും. ഇതുകൂടാതെ 457 രൂപക്ക് വിതരണം ചെയ്യുന്ന കേരാഫെഡിന്റെ വെളിച്ചെണ്ണയാണ് നാളെ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും. ശബരിയുടെ വെളിച്ചെണ്ണ 349 രൂപ തന്നെയാണ്, അതിൽ മാറ്റമില്ല. അത് അന്ന് സപ്ലൈകോയിലൂടെ സബ്സിഡി വെളിച്ചെണ്ണയായിട്ട് ലഭിക്കുന്നത്. പക്ഷേ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ 457 രൂപക്ക് വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതാണ് 487 രൂപയുടെ വെളിച്ചെണ്ണയുടെ കാര്യം പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് എല്ലാം മനസ്സിലാക്കുക.